Adv B Gopalakrishnan, ദാ അവിടെ നരേന്ദ്രമോദിക്കും അത് വിമർശനകാലമാണ്. എന്താണ് അഹങ്കാരം നല്ലതല്ലെന്ന് ഓർമ്മിപ്പിക്കുന്നു മോഹൻ ഭഗവത്. രാമഭക്തർ അഹങ്കാരികളായതിന്റെ ശിക്ഷയാണ് 240-ലേക്ക് ഒതുക്കിയതെന്ന് പറയുന്നു മറ്റൊരു RSS നേതാവ്. ഹ്യൂമിലിറ്റി ആൻഡ് സിവിലിറ്റി എന്ന് പറഞ്ഞാൽ വിനയവും പൗരധർമ്മവും തിരികെ കൊണ്ടുവരാൻ സഹായകരമാകട്ടെ കൊയിലേഷൻ ഭരണം എന്ന പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു രാം മാധവ്. തോൽവിയോളം പോകുന്ന നിറം കെട്ട വിജയത്തിൽ BJP കണക്കിന് പ്രഹരിക്കുന്നു ഓർഗനൈസറുടെ ലേഖനം. അപ്പോൾ ഈ അധികാരത്തിന്റെ കുത്തക പിടിക്കുന്നവർക്കൊക്കെ ഒരു മോശകാലമാണെന്ന് തോന്നുന്നു ശ്രീ B Gopalakrishnan.
BJPക്ക് എന്തായാലും മോശക്കാലമൊന്നുമില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഒന്നുമില്ലാത്ത സ്ഥലത്തുനിന്ന് ഉയർന്നു വന്ന ഫീനിക്സ് പക്ഷിയെ പോലെയാണ്. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളാ തെറ്റ് തിരുത്തും. തെറ്റ് പറ്റിയിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്, ആ തെറ്റുകൾ തിരുത്തിയിട്ടാണല്ലോ ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. CPM അങ്ങനെയല്ല. CPMലെ തെറ്റ് തിരുത്തൽ എന്ന് പറയുന്നത് അത് ചരിത്രപരമായിട്ടുള്ള ഒരു പരിഹാസമാണ്. ഒരു തെറ്റ് തിരുത്തുന്നത് വേറൊരു തെറ്റിലേക്കാണ്. അതാണ് CPMൻ്റെ ഏറ്റവും വലിയ പരാജയം. നിങ്ങൾ CPMനെയും BJPയും കമ്പയർ ചെയ്യാൻ പോകുന്നത് തന്നെ വലിയ അബദ്ധമാണ്. കാരണം CPM ഒരു കാലത്ത് എന്തായിരുന്നു ഈ പാർട്ടി? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPM ആരാണ് ആഫ്റ്റർ നെഹ്റു who എന്ന് ചോദിക്കുമ്പോൾ ആഫ്റ്റർ നെഹ്റു CPMലെ വലിയ നേതാവിനെയാണ് ഉയർത്തി കാണിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് CPM തകർന്ന് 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 ഉപ്പുവെച്ച കലം പോലെ ഒന്നുമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ തകർച്ച ഇന്നും ഇന്നലെ ഉണ്ടായതല്ല, ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു പരിണാമമാണ്. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾ 2004 തൊട്ട്, ഞാനത് കൂടുതൽ ദൂരത്തേക്ക് പോകണ്ട, 2004 മുതലുള്ള CPMൻ്റെ വോട്ട് വിഹിതവും CPMൻ്റെ ഓരോ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുള്ള ഓരോ പ്രാവശ്യത്തെ CPMൻ്റെ അംഗസംഖ്യകളുടെ എണ്ണം നിങ്ങളെടുത്തോളൂ. 2004 ഉണ്ടായതിൽ നിന്ന് എത്രയോ കുറഞ്ഞു 2009-ൽ, 2009-ൽ നിന്ന് എത്രയോ കുറഞ്ഞു 2014-ൽ. അവസാനം ഒരു തരി, ഒരു തിരി വെച്ചിട്ടാണെങ്കിൽ ഒരു തരിയെ കൊണ്ടാണ് 2014-ൽ പോയത്. 2019-ൽ 2019-ൽ നിന്ന് 2024-ലേക്ക് വരുമ്പോഴുള്ള സ്ഥിതി എന്താ? ഈ കഴിഞ്ഞ 2014 തൊട്ട് 2024 വരെയുള്ള 10 വർഷത്തെ, കേവലം 10 വർഷത്തെ CPMൻ്റെ വോട്ട് വിഹിതം നോക്കിയാൽ അതിൽ വന്നിട്ടുള്ള ഇറോഷൻ നിങ്ങൾ പഠിക്കുക. ഏതാണ്ട് 10% വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് കുറഞ്ഞു? BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഓൾ ഇന്ത്യ തലത്തിലും കേരളത്തിലും വോട്ട് വർധനവ്. അതുകൊണ്ട് നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല സാർ, അങ്ങ് തെറ്റിദ്ധരിച്ചാൽ ഞാൻ BJP പറഞ്ഞതല്ല, ഞാൻ ചോദിച്ചത് നരേന്ദ്രമോദിയാണ്.
പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ് CPM.
ഞാൻ തുടക്കത്തിൽ ചോദിച്ചത് CPM-നെയും അല്ല, പിണറായി വിജയനെ തന്നെയാണ് എന്ന് പറയുന്നത് പോലെ വ്യക്തി കേന്ദ്രീകൃത അധികാരങ്ങളിലേക്ക് ചുരുങ്ങുന്നവർക്ക്, ഞാനാണ് പാർട്ടി എന്ന് പറയുന്നവർക്ക് ഈ തിരിച്ചടി ഏൽക്കുന്ന കാലമാണ്.
ഞാൻ
വിമർശനങ്ങൾ നേരത്തെ ഒന്നും കേൾക്കാതിരുന്ന വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്ന കാലമാണ്. അത് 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 പിണറായി വിജയനാണെങ്കിലും നരേന്ദ്രമോദിക്കാണെങ്കിലും എന്ന് പറയുകയായിരുന്നു ശ്രീ B ഗോപാലകൃഷ്ണൻ. അല്ല, ഞാൻ അങ്ങനെ പാർട്ടി പറഞ്ഞല്ല.
അല്ല, നേരത്തെ ഹസ്കർ പറഞ്ഞല്ലോ, ഇരുമ്പ് മറയ്ക്കുള്ളിലായിരുന്നു ഇതുവരെ CPM. നേരത്തെ ഹസ്കർ പറഞ്ഞ ഭാഷ അതാണ്. BJP ഇരുമ്പ് മറയിലുള്ള പാർട്ടിയല്ല. ഇവിടെ വിമർശിക്കാം, വിമർശനം അതിശക്തമാണ്. നിങ്ങൾ ആരെയൊക്കെ വിമർശിച്ചു എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അടൽ ബിഹാരി വാജ്പേയി വിമർശിച്ചിട്ടില്ലേ? അദ്വാനി വിമർശിച്ചിട്ടില്ലേ? നരേന്ദ്രമോദി വിമർശിച്ചിട്ടില്ലേ? വിമർശനം വളരെ ശക്തമായി നടത്തും. വിമർശനം നടത്താനുള്ള അല്ലെങ്കിൽ അതിൻ്റെ പാരൻ്റ് ഓർഗനൈസേഷനുണ്ട്. ആ പാരൻ്റ് ഓർഗനൈസേഷൻ വളരെ കൃത്യമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയും. പക്ഷേ CPM സ്ഥിതി അതാണോ?
അത് ഞാൻ പറയുന്നത്. അപ്പോൾ അഹങ്കാരം എന്ന് പറയുന്നത് B ഗോപാലകൃഷ്ണൻ തെറ്റാണെന്ന് തോന്നുന്നില്ല അല്ലേ?
CPM തിരുവായി എതിർവായി ഇല്ലാത്ത അവസ്ഥയല്ലേ?
അധികാരത്തിന്റെ അഹങ്കാരം ഉണ്ടായി എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു വിമർശനമാണെന്ന് B ഗോപാലകൃഷ്ണൻ തള്ളുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ അധികാരത്തിൽ വരുന്നവരാരും അഹങ്കരിക്കരുത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിലാർക്കാ സംശയമുള്ളത്? ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നേതാവും അഹങ്കരിക്കാൻ പോയിട്ടില്ല. അഹങ്കരിക്കാൻ പോവാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് 240 സീറ്റെങ്കിലും മൂന്നാം തവണയും കിട്ടിയത്. മൂന്നാമത്തെ പ്രാവശ്യമാണ്, ഒന്നും രണ്ടും പ്രാവശ്യമല്ല. മൂന്നാമത്തെ പ്രാവശ്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്ന, ഇന്ത്യൻ ചരിത്രത്തിൽ അധികാരത്തിലേക്ക് വരുന്ന മൂന്നാമത്തെ പ്രധാനമന്ത്രി. ഒരുപക്ഷെ ജവഹർലാൽ നെഹ്റു മൂന്നാം പ്രാവശ്യം വന്നിട്ടുണ്ടാവാം, പക്ഷെ അദ്ദേഹത്തിനൊരു ഓപ്പോസിഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഓപ്പോസിഷൻ്റെ ശക്തമായിട്ടുള്ള ഓപ്പോസിഷൻ ഈ ഇന്ത്യയിലുള്ള സകല പാർട്ടിയും ഒരുമിച്ച് കൂടി എതിർത്തിട്ടും ഭാരതത്തിൽ മൂന്നാം പ്രാവശ്യവും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഹങ്കാരമില്ല എന്നാണ്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല പിണറായി വിജയനുമായിട്ട്. പിണറായി വിജയൻ തിരുവാ എതിർവായില്ല, തിരുവായ്ക്ക് എതിർവായില്ലാത്ത ഒരു സമീപനമല്ലേ സ്വീകരിച്ചത്. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു തെറ്റ് തിരുത്തലും CPM നടക്കില്ല. തെറ്റ് തിരുത്തൽ രേഖയുണ്ടാവും. ആ രേഖ കൈരേഖയായി, പിണറായി വിജയൻ്റെ കൈരേഖയായി മാറും. കാരണഭൂതൻ, ഞാൻ രണ്ട് ഉദാഹരണം പറയാം നിങ്ങളോട്. കാരണഭൂതനെന്ന് വിളിച്ച്, സൂര്യനും ചന്ദ്രനെന്ന് വിളിച്ച് വല്ലാതെ പുകഴ്ത്തിയപ്പോൾ ഇവരൊക്കെ ആരായിരുന്നു? പോരാളികളായിരുന്നു. ഇപ്പൊ കാരണഭൂതൻ കടൽക്കിഴവനാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുമ്പോൾ ഇവരൊക്കെ വെട്ടുകിളികളാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, G Sukhakaran ആലപ്പുഴയിലെ മണ്ണിൻ്റെ മനസ്സുള്ള, മണ്ണിൻ്റെ നിറവും ഗന്ധവും രുചിയുമുള്ള ഒരു ഈഴവ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി വളർന്നു വന്ന ഒരു സാധാരണക്കാരനായ സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും മന്ത്രിയുമായിരുന്നു G Sukhakaran.
അല്ല കേട്ടോ, അല്ല കേട്ടോ, അല്ല അല്ല കേട്ടോ, അല്ല കേട്ടോ, അല്ല കേട്ടോ, അല്ല കേട്ടോ, അല്ല കേട്ടോ.
അദ്ദേഹത്തെ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്നാണ്.
ഏതെങ്കിലും ഈഴവ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വളർന്നു വന്ന ആളല്ല G Sukhakaran.
എന്താ
അങ്ങനെ എന്തോ തെറ്റിദ്ധാരണയാണ്.
അല്ല, ഞാൻ നിങ്ങളാ ഈഴവ എന്നുള്ളത് മാറ്റി വെച്ചോളൂ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സത്യസന്ധനായ, നിങ്ങൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ എടുത്തോളൂ, എനിക്കതിൽ വിരോധമില്ല.
അല്ല, ഞാൻ പറഞ്ഞ അത് മൊത്തത്തിൽ ഫാക്ച്വൽ എററാണ്. അല്ല, ഞാൻ പറഞ്ഞത് അത് മൊത്തം ഫാക്ച്വൽ എററാണ്.
ഞാനത് ഈഴവ പ്രസ്ഥാനം എന്നുള്ളത് നിങ്ങൾ മാറ്റി വെച്ചോളൂന്ന്.
അല്ല സാ, ഞാൻ പറയുന്നത് എങ്ങനെയാണ്, അത് മൊത്തം ഫാക്ച്വൽ എററാണെന്ന് പറയാണ്.
അല്ല, ഞാനത് മാറ്റിയെന്ന് പ്രശ്നം കഴിഞ്ഞില്ലേ?
ഒന്നാമത് ഈഴവ പ്രസ്ഥാനമല്ല, CPM ആണ് മാത്രമല്ല.
ഞാനത് മാറ്റിയപ്പാ നിങ്ങളായിക്കോട്ടെ, ഞാനത് മാറ്റിയെന്ന്.
ശരി പറയൂ.
എന്തൊരു കഷ്ടം, ഞാനത് മാറ്റിയപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും അതിമൊക്കെ കിടന്ന് പിടിക്കണമെന്നില്ല. നിങ്ങൾക്ക് പൊള്ളുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് തന്നെ ഊന്നുന്നത്.
അല്ല, ഇത് പൊള്ളുന്നതല്ല സാർ. അല്ല, പൊള്ളുന്നതല്ല, ഒന്നാമത് G Sukhakaran ഏതെങ്കിലും ഈഴവ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വന്ന ആളല്ല.
G Sudha ഞാനൊന്ന് പറയട്ടപ്പാ, ഞാനൊന്ന് പറയട്ടെ,
മാത്രം അദ്ദേഹത്തിന് ഈഴവ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ കഴിയേയില്ല. സാധാരണ ഇത് അതത് സമുദായത്തിലുള്ളവരെയാണല്ലോ ഈഴവ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കുക, അല്ലേ ശ്രീ വി ഗോപാലൻ?
വേണ്ടാന്ന് വേണ്ട. ഞാൻ
ഞാൻ ഫാക്ച്വൽ ചൂണ്ടിക്കാണിക്കുകയാണ്.
താങ്കൾ നിർത്തിയോ?
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
താങ്കൾ നിർത്തിയോ? ഒരു ഈഴവ പ്രസ്ഥാനം മാറ്റിവെച്ചോളൂ. ഒരു ഈഴവ സമുദായക്കാരൻ, ഒരു പിന്നോക്കക്കാരൻ എന്ന നിലയിൽ അതും വേണ്ട, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ,
എന്ന നിലയിലല്ല സാർ, ഞാൻ അതാ പറയുന്നത് സാർ, ഞാൻ അതാണ് പറയുന്നത്. ഈഴവ സമുദായക്കാരനല്ല G Sukhakaran, അതാണ് ഫാക്ച്വൽ ഞാൻ പറയുന്നത് സാർ.
സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിലല്ലേ?
ഈഴവ സമുദായക്കാരനല്ല സാർ G Sukhakaran.
അല്ല, നിങ്ങളത് മാറ്റി വെച്ചോളുന്നേ.
താങ്കൾ പിന്നെയും പറയാണ് അത്.
ശരി, വേണ്ട, ഞാൻ അതിലേക്ക് മാറ്റി വെക്കുന്നു.
ആ
സത്യസന്ധന, ശരി, വേണ്ട, മാറ്റിവെച്ചു. സത്യസന്ധനായ, ഞാൻ മനസ്സിലാക്കി അങ്ങനെ ആയിരുന്നു, അതിൽ നിങ്ങൾക്ക് ഫാക്ച്വൽ എററാണ്, ഞാൻ മാറ്റിവെക്കുന്നു.
തെറ്റിദ്ധാരണ. Okay, done done done,
സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി നിങ്ങൾക്ക് കൂട്ടാലോ, സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് കൂട്ടാലോ.
ഉറപ്പായും.
ഞാൻ സത്യസന്ധനായ നായാ പൈസ അഴിമതി കാണിക്കാത്ത, എൻ്റെ അക്കോർഡിംഗ് ടു my information, സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അഴിമതിയില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, സത്യസന്ധമായ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. ആ കമ്മ്യൂണിസ്റ്റുകാരനെ ഇന്ന് പൊളിറ്റിക്കൽ ക്രിമിനൽ എന്നാണ് വിളിച്ചത്. ആ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന് ആ പാർട്ടിയിലുള്ള ഒരാൾ വിളിക്കുമ്പോൾ ഒരക്ഷരം പറയാൻ ഇന്ന് CPM ഒരു നേതാവും തയ്യാറായിട്ടില്ല. ഒരാൾ പോലും അദ്ദേഹത്തെ, ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനോ അത് ചെയ്തത് ശരിയല്ല എന്ന് പറയാനോ തയ്യാറാവുന്നില്ല. ഇനി ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ, എന്നുവെച്ചാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ, ആ വെള്ളാപ്പള്ളി നടേശൻ എല്ലാ കാലഘട്ടത്തിലും CPM അനുകൂലമായി നിൽക്കുകയും CPM വേണ്ടി സംസാരിക്കുകയും ചെയ്ത ആളാണ്. പല സന്ദർഭങ്ങളിലും നിഷേധിക്കാനൊന്നും ആർക്കും കഴിയില്ല. ആ വെള്ളാപ്പള്ളി നടേശൻ CPM വന്നിട്ടുള്ള അപജയത്തെക്കുറിച്ച് ഇന്ന് തുറന്നു പറഞ്ഞു. അപ്പോൾ തുറന്നു പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ നാറി എന്ന വാക്കുപയോഗിച്ചുകൊണ്ടാണ് ഒരു പ്രത്യേക മതസംഘടനയുടെ, ഭീകരവാദ പ്രസ്ഥാനമെന്ന് പറയുന്ന ഒരു മതസംഘടനയുടെ വക്താവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും CPM പറയാൻ തയ്യാറല്ല, അവിടുത്തെ നേതാക്കന്മാർ പറയാൻ തയ്യാറല്ല. കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആളാണ് ആ പറഞ്ഞതുകൊണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഏറ്റവും കുറവ് G സുധാകരനെ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന് വിളിക്കുമ്പോൾ അതിനെ തടയിടേണ്ടതായിരുന്നു.
ശരി ശരി ശരി.
കറക്ഷനാണ് എങ്കിൽ. പക്ഷെ ആ പാർട്ടിയിൽ നിന്ന് G സുധാകരനെ എങ്ങനെ പുറത്താക്കാം എന്നതാണ് അവർ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നിയമവാഴ്ചയിൽ വിശ്വസിക്കാത്ത ഒരു പാർട്ടി, സർക്കാർ
ഇല്ല, ഞാൻ പറഞ്ഞത് അതിനുശേഷം വരുന്ന G സുധാകരന്റെ അഭിമുഖങ്ങളും താങ്കൾ കാണുന്നില്ലെന്ന് തോന്നുന്നു. G Sukhakaran താങ്കൾ ഈ പറയുന്ന പോലെ ഒന്നുമല്ല. താങ്കൾ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ BJPക്ക് അനുകൂലമായി പറയുന്നതല്ല.
ആയിക്കോട്ടെ,
ശോഭാ സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം നടത്തുകയാണ്.
ഞാനെൻ്റെ അല്ല അല്ല
അല്ലാതെ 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 G Sukhakaran പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യം പാർട്ടിക്ക് പുറത്ത് ശക്തമായ ഭാഷയിൽ പറയുന്നു എന്നുള്ളത് ശരിയാണ്.
ഞാൻ ഞാൻ BJP ആണെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി പറയുന്നില്ല കേട്ടോ.
ഞാൻ
എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് 24-ലെ ഒരു അവതാരകൻ, അല്ല ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അദ്ദേഹം പറഞ്ഞത് 24-ലെ ഏതോ ഒരു അവതാരകൻ പിണറായിക്കെതിരെ അതിശക്തമായ ശബ്ദമുയർത്തുന്നു, അയാളുടെ ശബ്ദം കേട്ടാൽ ഗർഭം കലങ്ങിപ്പോകുന്നാ പറഞ്ഞത്.
BJP, ഞാൻ എന്തൊരു കഷ്ടമാണ് നോക്ക്. ഞാൻ എനിക്ക് അനുകൂല സോ ഞാൻ പറയണേ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്കെന്തോ അതെ അല്ല ഞാൻ
അപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെ പറഞ്ഞ അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
അതെ
24-ലെ ഏതോ ഒരു അവതാരകന്റെ ശബ്ദം കേട്ടാൽ തന്നെ ഗർഭം കലങ്ങിപ്പോകുന്ന ശബ്ദത്തോടെ ഒരു അവതാരകൻ ഉണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നത്.
ഞാൻ അദ്ദേഹത്തെക്കുറിച്ച്
അപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെ പറഞ്ഞ അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
ഞാൻ പറയട്ടെ, അല്ല അത് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ അല്ല, നിങ്ങൾക്ക് വ്യക്തിപരമായി അദ്ദേഹത്തോട് വിരോധമുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു 10 വട്ടം പറയും.
എന്ത് വ്യക്തിപരമായ ഇത്? ഓ ഇല്ല, ഞാനും പറയും.
അഴിമതിയില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മന്ത്രി എന്ന് ഞാൻ 10 വട്ടം പറയും.
അല്ല, ഞാനും പറയുന്നത് അല്ല ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഒരു വിഷമവുമില്ല.
ഹാഷ്മിക്ക് അതിന് വിഷമമുണ്ടാവും, അതെനിക്കറിയേണ്ട ആവശ്യമില്ല.
അല്ലല്ല ബി ഗോപാലകൃഷ്ണൻ, ഇവിടെ ഇനി എന്നെ ഉദ്ദേശിച്ചാണ് ആ ഗർഭം കലങ്ങുന്ന അവതാരകൻ എന്ന് പറഞ്ഞാലും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല.
ഞാൻ ചർച്ചയിൽ അത് പറയും. അപ്പോൾ പോട്ടെ, ഞാൻ ആയിക്കോട്ടെ. അല്ല, നിങ്ങൾക്ക് 24-ലെ അല്ല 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 അല്ല
G Sukhakaran അഴിമതി തൊട്ടു തീണ്ടാത്ത, കറപ്റ്റ് അല്ലാത്ത, അഴിമതിയെപ്പറ്റി ആലോചിക്കുക പോലും ചെയ്യാത്ത ഒരു CPM നേതാവാണ്, ഒരു റിയൽ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് അദ്ദേഹം എനിക്കൊരു തർക്കം കരുതില്ല. ഇനി അദ്ദേഹം എന്നെ പറ്റി എന്ത് പറഞ്ഞു എന്ത് വിചാരിച്ചിരുന്നാലും ഓക്കെ, ഞാൻ അങ്ങനെ എത്താം. ശ്രീ ബി ഗോപാലകൃഷ്ണൻ,
അല്ല, ശരി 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 ശരി, അല്ല അല്ല അല്ല, ഒരു മിനിറ്റ് ഞാനൊന്ന് തീർത്തോട്ടെ, ഒരു സെക്കൻഡ് ഞാൻ തീർത്തോട്ടെ.
പറഞ്ഞു കൊടുത്തേക്കും.
ആ G സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി, ആ G സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള കരുക്കൾ അവിടെ നീക്കുന്ന സമയത്ത് ഈ നേതാക്കന്മാർ, ഈ എന്താ പറയുക, കരുതലുള്ള നേതാക്കന്മാർ, ഈ തെറ്റിദ്ധരുത്തൽ നടത്താൻ ആഗ്രഹിക്കുന്ന നേതാക്കന്മാർ മൗനമാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഒരു വരിയിൽ ഞാൻ തീർക്കാം, ഒരു മാറ്റവും ഉണ്ടാവില്ല. നിയമവാഴ്ചയിൽ വിശ്വസിക്കാത്തൊരു പാർട്ടി, സർക്കാർ ജനങ്ങളുമായി ഒരു ബന്ധവും കാണിക്കാത്ത ഒരു പാർട്ടി, സർക്കാരിന് വാസ്തവത്തിൽ ജനങ്ങളുമായിട്ടാണ് കൂടുതൽ ബന്ധമുണ്ടാവണത്. ആ ജനങ്ങളെ DYFIക്കാർ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് തലക്കടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് കൊല്ലുന്ന സമയത്ത് സ്വന്തം പാർട്ടിയുടെ ആളുകൾ റോഡിലും നാട്ടിലും പറമ്പിലുമെല്ലാം ബോംബുകൾ വർഷിക്കുന്ന സമയത്ത് ഇവർക്കൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല.
ശരി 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 ബി ഗോപാലകൃഷ്ണൻ, അതടക്കം ചർച്ചയിലേക്ക് വരുമെന്നാണ് അറിയുന്നത്. ഞാൻ എത്താം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ, ശരി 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 ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ
ഇവർ സ്വയം നശിക്കുകയല്ലാതെ ഒരു മാറ്റവും, അനിവാര്യമായ നാശമാണ് ചരിത്രപരമായിട്ട് അവർക്കുള്ളത്.
ഓക്കെ.